പെന്തക്കോസ്തല്ല, വെറും ചന്തക്കോസ്താണെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ പറയും. IPC Indian Pentecostal ചർച്ചിന്റെ എബനേസർ മേഖല വെണ്ണിക്കുളം സഭയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന പൈശാചിക ആരാധന കാണുക. ഒരു വശത്ത് തെറിവിളിയും അടിപിടിയും മുറ പോലെ നടക്കുമ്പോൾ പരമേശന് സതതം പാടുന്ന ആ പ്ലാച്ചറുടെ അഭിഷേകം നാം കാണാതെ പോകരുത്. ഓ ഗ്ലോറി ഗ്ലോറി ശബല ബബല ശന്തലേ ബൗഡ.
കുറച്ച് നാളുകൾക്ക് മുമ്പ് വെണ്ണിക്കുളം IPC സഭയിൽ അവിടെ ആരാധന നടക്കുമ്പോൾ ആരാധനയ്ക്കിടയിൽ വലിയൊരു വഴക്ക് നടന്നു. ആ വീഡിയോ നമ്മളിൽ പല ആൾക്കാരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ i2i media എന്ന് പറയുന്ന ചാനൽ ഈ സംഭവത്തെക്കുറിച്ച് ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം i2i media എന്ന് പറയുന്ന ചാനലിനെ കുറിച്ച് നമുക്കറിയാം. പെന്തക്കോസ്തുകാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വീഡിയോ ഇടുന്ന ഒരു ചാനലാണ് i2i media. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇദ്ദേഹം ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവത്തെക്കുറിച്ച് പറയുന്നതിനെക്കാട്ടിലും ഉപരിയായിട്ട് ഈ ഒരു പ്രസ്ഥാനത്തെ മുഴുവനും അടച്ചാക്ഷേപിക്കുന്ന ഒരു നിലപാടാണ് ഈ ഒരു i2i media ഈ ചാനൽ പലപ്പോഴും ചെയ്തു വരുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രതികരണം, ഈ സംഭവത്തോടുള്ള ഈ i2i മീഡിയയുടെ പ്രതികരണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പേ ഈ ഒരു ചർച്ചിൽ നടന്ന ഈ ഒരു സംഭവത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് i2i മീഡിയയിലേക്ക് വരാം. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ IPC ചർച്ചിൽ, വെണ്ണിക്കുളം IPC ചർച്ചിൽ അവിടുത്തെ പാസ്റ്റർ വളരെ ധാർഷ്ട്യമുള്ള ഒരു മനുഷ്യനാണെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ ആ സ്റ്റേജിൽ നിന്നും പാസ്റ്ററിനോട് സംസാരിച്ചിട്ട് തിരികെ വരുന്ന ആ പ്രായം ചെന്ന മനുഷ്യൻ, അദ്ദേഹം ആ ചർച്ചിലെ കൊയറിലുണ്ടായിരുന്ന ആളാണ്. അപ്പം ഒരു ദിവസം, ഒരു ഞായറാഴ്ച, ഇദ്ദേഹം യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഈ മനുഷ്യനെ, ആ നടന്നു വരുന്ന ആ മനുഷ്യനെ ആ കൊയറിൽ നിന്നെടുത്ത് മാറ്റി, ഒരു മുന്നറിയിപ്പോ ഒന്നുമില്ലാതെ മാറ്റി. അപ്പോൾ അങ്ങനെ മാറ്റിയപ്പോൾ അത് ആ ആരാധനയ്ക്കിടയിൽ ചോദ്യം ചെയ്തപ്പോഴുണ്ടായ ഒരു അടിപിടിയും വഴക്കുമാണത്.
അപ്പം ഇത് എന്ത് കാരണമാണെങ്കിലും, ഇപ്പം ഇതിനെക്കാട്ടും ഗുരുതരമായ ഒരു കാരണമാണെങ്കിലും നമുക്ക് ഇതിനൊന്നും ന്യായീകരിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. പ്രത്യേകിച്ച് ആരാധന നടക്കുമ്പോൾ ആരാധനക്കിടയിൽ ഇങ്ങനെ ബഹളവും വഴക്കും അടിപിടിയൊക്കെ നടക്കുമ്പോൾ മറ്റാളുകൾ പെന്തക്കോസ്തുകാരെ വിമർശിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഇതുപോലെ i2i media പോലുള്ള പെന്തക്കോസ്തുകാരെ എങ്ങനെയെങ്കിലും നാണം കെടുത്താൻ നടക്കുന്ന ചാനലുകളുള്ളപ്പോൾ പലപ്പോഴും ഇതുപോലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഈ പാസ്റ്റർക്ക് ഇത്രയും ധാർഷ്ട്യം പാടില്ലെന്നാണ് എനിക്ക് പാസ്റ്ററിനെ മാത്രം തെറ്റായ നമുക്ക് ഈ കാര്യത്തിൽ പറയാൻ പറ്റത്തില്ല. ആ ഒരു പ്രായം ചെന്ന മനുഷ്യന് ആ ആരാധനക്കിടയിൽ പോയി സ്റ്റേജിൽ ചെന്ന് പാസ്റ്ററിനോട് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. വേണമെങ്കിൽ ആരാധന കഴിഞ്ഞിട്ടോ ഇല്ലെങ്കിൽ മറ്റൊരു സമയം കണ്ടെത്തി പാസ്റ്ററിനോട് ചോദിക്കാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ഒരു വലിയ പ്രശ്നം ഒഴിവാക്കാമായിരുന്നു. മറ്റൊരു കാര്യം, ഈ പാസ്റ്റർക്ക് ഇങ്ങനെ ധാർഷ്ട്യം കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പാസ്റ്റർ എന്ന് പറയുന്നത് ഒരു ചർച്ചിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആരാധന നടത്തുക, ആരാധനയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു പാസ്റ്റർക്ക് ഒരു സഭയിൽ ധാർഷ്ട്യത്തോടെ പെരുമാറുന്നത് അത് ഒരിക്കലും ശരിയല്ല. ആ പാസ്റ്റർക്ക് വേണമെങ്കിൽ ഈ പ്രായം ചെന്ന മനുഷ്യനെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിന് പറയാമായിരുന്നു, ഈ അച്ചായ നിങ്ങളെ ഈ ഒരു കൊയറിൽ നിന്ന് മാറ്റുകയാണ്, കുറച്ച് നാളത്തേക്ക് അച്ചായനൊന്ന് മാറി നിൽക്ക്, ഇല്ലെങ്കിൽ കമ്മിറ്റി കൂടി അദ്ദേഹത്തിനോട് പറയാമായിരുന്നു. ഇതൊന്നും പറയാതെ പെട്ടെന്നൊരു നിമിഷത്തിൽ ഇദ്ദേഹത്തെ ആ കൊയറിൽ നിന്ന് മാറ്റിയപ്പോൾ അവിടെ അടിപിടി ഉണ്ടായി. അപ്പം ഈയൊരു ധാർഷ്ട്യ മനോഭാവമുള്ള പാസ്റ്റർമാർ ഏതൊക്കെ ചർച്ചിലുണ്ടോ അവിടെയൊക്കെ അടിപിടി ഉണ്ടായിട്ടുമുണ്ട്. അപ്പം ഇത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഈ അടിപിടി ഉണ്ടാക്കാൻ പോകുന്ന ആളും ഈ ഇവിടുത്തെ ഈ ധാർഷ്ട്യമുള്ള പാസ്റ്റർമാരെല്ലാം ഒന്ന് മനസ്സിലാക്കണം, ഇത് ദൈവസഭയാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ദൈവമാണ്, നമ്മളാരുമല്ല ഇതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ സഭയാണ്. ചില ആൾക്കാരുടെ വിചാരമെന്ന് പറയുന്നത് ഇത് പാർട്ടി ലോക്കൽ കമ്മിറ്റി മീറ്റിങ്ങൊക്കെ പോലാണ് ചില ആൾക്കാർ ഇതിനെ കാണുന്നത്. അപ്പം ഈയൊരു സംഭവം നടന്നപ്പോൾ പെന്തക്കോസ്തുകാരാകെ നാണം കെട്ടു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ സുവിശേഷം എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ ഭാഗത്ത് ഇതുപോലുള്ള കുറവശങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ നാട്ടുകാരോട് എന്താണ് ഈ പരസ്യയോഗങ്ങൾ കൂടി നിങ്ങൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന ഒരു ഭവനത്തിൽ ചെന്ന് നിങ്ങളവിടെ സുവിശേഷം പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ സഭയിൽ വരൂ, നിങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറും എന്ന് നിങ്ങൾ ആ ഒരു ഭവനത്തിൽ ചെന്ന് പറയുകയാണെങ്കിൽ അവർ നേരെ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളുടെ സഭയിലെ പ്രശ്നങ്ങളൊക്കെ ആദ്യം നിങ്ങൾ തീർക്ക്, അതിനുശേഷം ഞങ്ങളുടെ പ്രശ്നം മാറ്റാൻ ഞങ്ങൾ നിങ്ങളുടെ സഭയിൽ വരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മറുപടി ഉണ്ടാവും? അപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ, മറ്റ് ലോകത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ മാതൃക കാണിക്കേണ്ട നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ഇത് നിങ്ങളെ മാത്രമല്ല ഇത് ബാധിക്കുന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ നടന്നപ്പോൾ പല ആൾക്കാരും വിമർശനങ്ങളുമായി എത്തി. അതിലൊരു ആളാണ് i2i media. അപ്പോൾ i2i മീഡിയയിലെ ഇദ്ദേഹം പ്രതികരണം നടത്തിയത് അല്പം കൂടിപ്പോയില്ലേ എന്നൊരു സംശയം. അദ്ദേഹത്തിൻ്റെ തമ്പനയിൽ പോലും ചന്തക്കോസ്തുകാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പലപ്പോഴും അദ്ദേഹം പാച്ചർമാർ എന്നൊക്കെ അദ്ദേഹം വിളിക്കാറുണ്ട്. ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് പെന്തക്കോസ്തുകാരെ കാണുമ്പോൾ എന്തോ വലിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്താണ് ഇദ്ദേഹം പെന്തക്കോസ്തുകാരെ അടച്ചാക്ഷേപിക്കുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. നമ്മൾ ഇപ്പം ഇതര ഏതെങ്കിലും ഒരു ക്രൈസ്തവ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ആ ഒരു സഭ മുഴുവനും ഇത്തരക്കാരാണെന്ന് നമ്മളാരും പറയത്തില്ല. എന്നാൽ അവരുടെ ആ ഒരു ക്രൈസ്തവ സംഘടനയിലെ ആ സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ ആക്ഷേപിക്കുകയും ചെയ്യത്തില്ല. ആശയത്തെ ആശയം കൊണ്ടും വാക്കുകളെ വാക്കുകൾ കൊണ്ടും എതിർക്കും. അതിലുപരിയായിട്ട് ഈ പെന്തക്കോസ്തുകാർ മുഴുവനും മോശമാണെന്ന തരത്തിൽ ഈ പാച്ചർമാരെന്നും ചന്തക്കോസ്തുകാരെന്നൊക്കെ പറയുന്നത് അത്ര ശരിയായ കാര്യമല്ല. അപ്പം ഇദ്ദേഹം ഇങ്ങനെ ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ മോശമായിട്ട് പ്രതികരിച്ചപ്പോൾ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മറ്റ് വീഡിയോകളൊക്കെ ഒന്ന് നോക്കിക്കളയാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം തോന്നി ഇദ്ദേഹം ഒരു ക്രൈസ്തവ വിരോധിയാണ് എന്നെനിക്ക് ആദ്യം തോന്നി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ 2-3 വീഡിയോ താഴോട്ട് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പം എനിക്ക് മനസ്സിലായത് ഇയാൾ അത്രയ്ക്കും വലിയ ക്രൈസ്തവ വിരോധിയൊന്നുമല്ല, ഇദ്ദേഹം പെന്തക്കോസ് വിരോധം മാത്രം കൊണ്ടു നടക്കുന്ന ഒരാളാണ്. പെന്തക്കോസുകാരെ ഇയാൾക്ക് കണ്ണിന് കാണരുത്. പക്ഷെ മറ്റിതര ക്രിസ്തീയ സമൂഹത്തെ ഇദ്ദേഹം വിമർശിക്കുന്നുവെങ്കിലും അവരെയൊക്കെ ഒരു എന്താണ് പറയുന്നത് ഒരു സാധാരണ രീതിയിലാണ്, അല്ലെങ്കിൽ അത്ര കടുത്ത ഭാഷയിലല്ല ഇദ്ദേഹം വിമർശിക്കുന്നത്. നമ്മളൊക്കെ വിമർശിക്കാറുള്ള പോലെ സാധാരണ രീതിയിലാണ് അദ്ദേഹം വിമർശിക്കുന്നത് ഇതര ക്രൈസ്തവ സമൂഹത്തെ. അപ്പം ഇദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ താഴെ ഞാനിങ്ങനെ പല പഴയ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് 1-2 വീഡിയോകൾ അതിൻ്റെ തമ്പനയിലുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം.
തേണ്ട, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയുടെ തമ്പനയിലാണ്. അത് ഞാനത് വായിക്കാം. ബാർ മുതലാളിമാരുടെ കൈമുത്തും വാഴൂർ മത്തായിയുടെ കരച്ചിലും. അതായത് അദ്ദേഹം ആക്ഷേപ രീതിയിലാണ് പറയുന്നത്. ബാർ മുതലാളിമാരുടെ കൈമുത്തുന്ന ഒരു പുരോഹിതനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇദ്ദേഹം എന്ത് മാന്യമായിട്ടാണ് ആ ഒരു കാര്യത്തെപ്പറ്റി പ്രതികരിച്ചിരിക്കുന്നത്, വളരെ മാന്യമായിട്ട്. എന്നാൽ ഈ തിരുമേനിയെന്നോ തിരുമേനിയെക്കുറിച്ച് വളരെ മോശമായ ഒരു പദം ചൊല്ലി വിളിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു തമ്പനയിൽ ഞാൻ കാണിക്കാം. ഇത് വേറൊരു തമ്പനയിലാണ്. ഇതിനകത്ത് പറയുന്നത് ക്ലിമിക്സ് ബാവയുടെ പ്രഖ്യാപനം കേട്ട് കോരിത്തരിച്ച് ക്രൈസ്തവ സമൂഹം. എന്നാൽ ഇദ്ദേഹം ബാവയ്ക്ക് പകരം കോവാന്നോ ഇല്ലെങ്കിൽ ചാവാന്നോ ഒന്നും പറഞ്ഞ് ആക്ഷേപിക്കുന്നില്ല, ബാവയെന്ന് തന്നെയാണ് എഴുതിയേക്കുന്നത്. അപ്പം ഇനി മറ്റൊരു തമ്പനയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിനകത്തൊക്കെ ഈ തമ്പനയിലൊക്കെ കണ്ടോ, ഇതിനകത്തൊക്കെ പുള്ളിക്കാരൻ മെത്രാനെ മെത്രാനെന്ന് തന്നെയാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. എന്നാൽ ചത്രാനെന്നോ ഇല്ലെങ്കിൽ മറ്റൊരു രീതിയിലൊന്നും കളിയാക്കി ഇദ്ദേഹം പറയുന്നില്ല. അപ്പോൾ ഇതര ക്രൈസ്തവ സമൂഹത്തെ ഈ മെത്രാന്മാരെയും പള്ളിയിലച്ചന്മാരെയും ഈ ബാബമാരെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടും അവരെ സ്തുതി പാടിക്കൊണ്ടൊക്കെയാണ് അദ്ദേഹം ഈ വീഡിയോ ചെയ്യുകയും അതുപോലെ തന്നെ അവർക്ക് ഈ തമ്പനയിലൊക്കെ ചെയ്യുകയും ചെയ്യുന്നത്. എന്നാൽ ഇവരെ വിമർശിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹം പെന്തക്കോസുകാരെ വിമർശിക്കുന്നത് പോലെ ഇത്ര കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം പെന്തക്കോസുകാരെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഇദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ട് ശരീരത്തിന്. നമ്മൾ കേട്ടിട്ടില്ലേ ഈ പൂക്കളെ കാണുമ്പം പേടി, അതുപോലെ തന്നെ പൂച്ചയെ കാണുമ്പോൾ പേടി, ഇങ്ങനെ ഈ ചില വസ്തുക്കളെയൊക്കെ കാണുമ്പോൾ പേടിയുള്ള മനുഷ്യരെ കണ്ടിട്ടില്ലേ? അതൊക്കെ ഓരോ രോഗമാണ് എന്ന് പറഞ്ഞ പോലെ ഈ i2i മീഡിയയിലെ ഈ ഒരു മനുഷ്യന് പെന്തക്കോസുകാരെ കാണുമ്പം എന്തോ ഭയമാണ് വലിയ, അത് ചികിത്സിക്കേണ്ട ഒരു രോഗമാണ്. അപ്പം ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ഒരു വിഷയത്തെ മാന്യമായിട്ട് പ്രതികരിക്കാമായിരുന്നു. എന്നാൽ ചന്തക്കോസ് എന്നൊക്കെ പറഞ്ഞ് ഈ അടച്ച് ആക്ഷേപിക്കുന്നത് അതത്ര ശരിയായ കാര്യമല്ല. ഈ ഒരു പെന്തക്കോസ് സമൂഹത്തെ മുഴുവനും ഇദ്ദേഹത്തിന് വെറുക്കാൻ എന്താ കാരണമെന്ന് ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നുമില്ല. എനിക്ക് മനസ്സിലായത് ഇതുപോലെ ഒരു സമൂഹത്തെ ഒന്നടങ്കം ഈ വെറുക്കുന്ന മനുഷ്യന്മാർ വളരെ കുറവാണ്. ഒരു സമൂഹത്തെ മുഴുവനും വെറുക്കുന്ന ആൾക്കാർ കുറവാണ്. ഏറ്റവും അവസാനമായിട്ടൊരു സമൂഹത്തെ മുഴുവനും വെറുത്ത ഒരാളാണ് അഡോൾഫ് ഹിറ്റ്ലർ. അദ്ദേഹത്തിന് ഈ ജൂത വിരോധം, കടുത്ത ജൂതവിരോധിയായിരുന്നു. അതിനുശേഷം കടുത്ത പെന്തക്കോസ്ത് വിരോധമുള്ള ഒരു മനുഷ്യനെ ഞാനിപ്പോഴാണ് കാണുന്നത്. അദ്ദേഹം എന്താണ് ഇത്ര ഭീകരമായിട്ട് പെന്തക്കോസുകാരെ വിമർശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചന്തക്കോസുകാർ, പാച്ചർമാർ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ മറ്റ് തമ്പനയിലുകളൊക്കെ നോക്കുകയാണെങ്കിൽ മെത്രാൻ, ബാവ, പുരോഹിതൻ എന്നൊക്കെ പറഞ്ഞ് അവരെ വളരെ മാന്യമായിട്ട് അവർക്ക് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന് അറിയാത്തൊരു മറ്റൊരു കാര്യം, ഈ ഇപ്പം പെന്തക്കോസ്ത് സഭയിൽ അങ്ങനൊരു പ്രശ്നം നടന്നു, അത് മോശമാണ്. അത് ഞാനൊരിക്കലും അതിനെ ന്യായീകരിക്കുന്നില്ല. വളരെ മോശമായ ഒരു പ്രവണതയായിപ്പോയി ആ സഭയിൽ ആരാധനക്കിടെ നടന്നത്. എന്നെപ്പോലെ ഒരു പെന്തക്കോസ്തുകാരും അതിനെ ന്യായീകരിക്കാൻ ആർക്കും പറ്റത്തില്ല. അത് മോശമായി പോയെന്ന് തന്നെയാണ് എൻ്റെ വാദം. അതിൻ്റെ മറ്റൊരു കാര്യം, ഈ i2i മീഡിയയിലെ ഇദ്ദേഹത്തിന് അറിയാത്തൊരു മറ്റൊരു കാര്യം, ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ നിങ്ങളുടെയൊക്കെ സഭകളിൽ ഈ മെത്രാന്മാരും ഈ പള്ളിയിലച്ചന്മാരും ഈ ബാവമാരും ഒക്കെ കാണിക്കുന്ന തോന്നിവാസങ്ങൾ എത്രത്തോളം തോന്നിയവാസങ്ങളാണ് ഈ മെത്രാന്മാരും ഈ ബാവമാരും ഇതുപോലെ തന്നെ ഈ പുരോഹിതന്മാരൊക്കെ ചെയ്തിട്ടുള്ളത്. ഏതായാലും പെന്തക്കോസുകാരും കൊലപാതകങ്ങളോ തല്ലി കൊന്ന് കിണറ്റിലിട്ട സംഭവങ്ങളൊന്നും പെന്തക്കോസുകാർക്കിടയിൽ ഇല്ല. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത് ഇതുപോലുള്ള വഴക്കോ ഉന്തും തള്ളൊക്കെ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പെന്തക്കോസ് പാസ്റ്റർമാരെല്ലാവരും കൂടി കൂടി ഒരാളെ, ഒരു സ്ത്രീയെ തല്ലിക്കൊന്ന് കിണറ്റിലിട്ടതോ പിന്നെ ആ കേസ് നടത്തുന്നോ പ്രസ്ഥാനം കേസ് നടത്തുന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്കെന്താണ് നിങ്ങളുടെ സഭകളിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ തന്നെയല്ല, നിസ്സാര ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾക്ക് ഒരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണം, പെന്തക്കോസ് മാറ്റി വെച്ചിട്ടുള്ള മറ്റ് ഇതര ക്രിസ്തീയ സമൂഹത്തിൽ, ഇപ്പം ഉദാഹരണം റോമൻ കത്തോലിക്ക തന്നെ എടുക്കാം, ഇപ്പം മർത്തോമയാണെങ്കിലും എടുക്കാം. ഇവിടെയൊക്കെ എന്തെങ്കിലും ഇവിടുത്തെ അച്ഛന്മാരെന്തെങ്കിലും ഒരു അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു വീഴ്ച ഉണ്ടായാൽ നിങ്ങൾ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾ ചോദ്യം ചെയ്താൽ നിങ്ങൾ വെളിയിൽ പോവും, നിങ്ങൾ സഭയ്ക്ക് വെളിയിൽ പോവും. സഭയ്ക്ക് വെളിയിൽ പോയാലുള്ള നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ അതേ ഐഡിയോളജിയുള്ള സഭ വേറെ ഇല്ല. അതാണ് മറ്റൊരു കാര്യം. ഒരു RC-കാരൻ, RCയിലെ അച്ഛൻ, റോമൻ കത്തോലിക്കയിലെ അച്ഛൻ എന്തെങ്കിലും ഒരു തരത്തിലൊരു പ്രശ്നമുണ്ടാക്കിയാൽ, ഒരു പെണ്ണ് കേസോ ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ ആ പെൺകുട്ടിയുടെ മാതാവിനോ പിതാവിനോ ഇല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങൾക്ക് ആർക്കും അച്ഛനോട് ചോദിക്കാൻ പേടിയാണ്. കാരണം ചോദിച്ചൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കുടുംബത്തെ വിലക്കി, ഈ കുടുംബം ഇനി മുതൽ പള്ളി വരണ്ട എന്ന് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും അവിടെ? നിങ്ങൾക്ക് ഈ RCക്ക് തുല്യമായിട്ടുള്ള ഒരു ഐഡിയോളജി ഉള്ള മറ്റൊരു സഭ വേറെ ഇല്ല. നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. നിങ്ങൾക്ക് വേറെ ലോകത്തെങ്ങും നിങ്ങൾക്ക് ഒരു ചർച്ചിൽ പോകാൻ പറ്റത്തില്ല. അതാണ് നിങ്ങൾക്ക് മറ്റ് ഇതര ക്രിസ്തീയ സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. എന്നാൽ പെന്തക്കോസിലോട്ട് വന്നു കഴിഞ്ഞാൽ പെന്തക്കോസിൽ ഏത് പാസ്റ്റർമാരെയും ഏത് വൻകിട നേതാവിനെയാണെങ്കിലും ചോദ്യം ചെയ്യാൻ പറ്റും. കാരണം ഇതല്ല, ഇനി ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ നടന്നാലും ചോദ്യം ചെയ്യും. അപ്പം ആ ചോദ്യം ചെയ്തത് ശരിയാണെന്നുള്ള വാദം എനിക്കില്ല ആരാധനയ്ക്കിടയിൽ, അത് മറ്റൊരു കാര്യം. അപ്പം പെന്തക്കോസുകാർ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്താൽ പെന്തക്കോസിൽ ഇപ്പം ചോദ്യം ചെയ്യുന്ന ആളെ നാളെ മുതൽ നീ പള്ളി വരണ്ട, ഇല്ലെങ്കിൽ സഭ വിലക്കുവോ ഇല്ലെങ്കിൽ ആ പ്രസ്ഥാനം തന്നെ ഇദ്ദേഹത്തെ വിലക്കുകയോ ചെയ്താൽ നിരവധി പെന്തക്കോസ്ത് സഭകളുണ്ട്. IPC ഉണ്ട്, ഷാരോണുണ്ട്, AG ഉണ്ട്, അതുപോലെ തന്നെ എത്രയോ സഭകൾ, എത്രയെത്രയോ പറഞ്ഞാൽ തീരാത്ത സഭകൾ, നമ്മൾ കേട്ടിട്ടില്ലാത്ത പോലും സഭകളുണ്ട് ഈ പെന്തക്കോസ്ത് സമൂഹത്ത്. ഒരുപാട് ഡിനോമിനേഷനുകളുണ്ട്. എന്നാൽ നിങ്ങൾക്കിത് പറ്റത്തില്ല. നിങ്ങളിതെല്ലാം സഹിച്ച് നിങ്ങളിങ്ങനെ അടിമയെ പോലെ നിൽക്കേണ്ട അവസ്ഥയാണ് നിങ്ങളുടെ. മനസ്സിലായോ? അപ്പം പെന്തക്കോസുകാർ ഇങ്ങനെ എതിർക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുള്ള പോലെ നിങ്ങൾ ഇത് എതിർക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. നിങ്ങൾ അടിമകളാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അടിമയാണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾ ഈ പെന്തക്കോസുകാരെ ചന്തക്കോസുകാരെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അടച്ചാക്ഷേപിക്കുന്നു, അതൊരിക്കലും ശരിയായ കാര്യമില്ല. ഞങ്ങളൊക്കെ അങ്ങോട്ട് ഇതുപോലെ തന്നെ അങ്ങോട്ട് തുനിഞ്ഞിറങ്ങിയാൽ നിങ്ങളും ഇതുപോലെ തന്നെ നിങ്ങൾക്കും മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകും. പക്ഷേ ഒരു പെന്തക്കോസുകാരനും നിങ്ങളെപ്പോലെ അത്ര തരം താഴ്ന്ന പ്രവണത കാണിക്കത്തില്ല. നിങ്ങൾ നിങ്ങളുടെ നിലവാരം നിങ്ങൾ കാണിക്കുന്നു. ഇപ്പം നിങ്ങൾ ആ ഒരു വീഡിയോയിൽ നിങ്ങൾ അന്യഭാഷ പറഞ്ഞ് കളിയാക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? നിങ്ങൾ ആ ഒരു പ്രശ്നത്തെ നിങ്ങൾ വിമർശിച്ചാൽ പോരെ? നിങ്ങൾ അന്യഭാഷ പറഞ്ഞ് നിങ്ങൾ കളിയാക്കുന്നു. ഇതിൻ്റെ എന്താ ആവശ്യം? ഇത് ഈ അന്യഭാഷ പറഞ്ഞ് നിങ്ങൾ ഈ കളിയാക്കിയപ്പോൾ തന്നെ ഈ കേട്ട് നിൽക്കുന്ന ഈ ജനത്തിന് മനസ്സിലായി നിങ്ങൾ കടുത്ത ഒരു പെന്തക്കോസ്ത് വിരോധിയാണ്. നിങ്ങളെ ആ ഒരു കാര്യം കൊണ്ട് മനസ്സിലായി.
ഓ ഗ്ലോറി ഗ്ലോറി ശബല ബബല ശന്തലേ ബൗഡ.
ഇദ്ദേഹത്തിൻ്റെ ഈ ചേഷ്ടയൊക്കെ കാണുമ്പോൾ എന്തോ വലിയ കാര്യമാണെന്ന് ചിലർക്ക് തോന്നാം. പക്ഷേ എനിക്കതൊന്നും തോന്നുന്നില്ല. ഇദ്ദേഹം ഇങ്ങനെ കുറേ ചേഷ്ടകൾ കാണിച്ചുകൊണ്ട് കളിയാക്കുന്നു. ഇതിൻ്റെ അകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇത് തിരിച്ച് നമുക്കും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു നിലവാരം വിട്ട് നമുക്ക് ഒരിക്കലും സമൂഹ മാധ്യമങ്ങളിൽ കൂടി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മാത്രമല്ല, ഇത് ഞാൻ ഇദ്ദേഹത്തെ പറയുമ്പോൾ, ഇദ്ദേഹത്തിൻ്റെ സമുദായത്തെ ഞാൻ പറയുമ്പോൾ അത് നമ്മുടെ മറ്റ് ആൾക്കാർക്കും അത് വേദന ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കടന്നാക്രമിക്കാത്തത്. അപ്പം ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കണം, ഇദ്ദേഹം ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ എന്ന്. ഈ ഒരു പെന്തക്കോസുകാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഈ ഈ അന്യഭാഷയൊക്കെ പറഞ്ഞ് കളിയാക്കുക, ഇതൊക്കെ ശരിയായ കാര്യമാണോ? അപ്പം ഞങ്ങൾ ചരിത്രങ്ങളൊക്കെ ഞങ്ങളങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരുപാട് വേദന ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെ ഈ അന്യഭാഷ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് തോന്നിയത് നമ്മുടെ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് വിശുദ്ധന്മാരുടെ രക്തം കുടിച്ച മഹാവേശി എന്നൊരു വാക്യമുണ്ട്. അപ്പോൾ ആ ഒരു വാക്യത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കളിയാക്കലായിപ്പോയി. അപ്പം ഇനിയെങ്കിലും ഇദ്ദേഹം നേരെയാകുമെന്നൊന്നും പ്രതീക്ഷയില്ല. അപ്പം ഇനിയും ഇദ്ദേഹം ഇതുപോലുള്ള ചേഷ്ടകൾ കാണിച്ചു പെന്തക്കോസുകാരെ കളിയാക്കാനാണ് മനോഭാവമെങ്കിൽ ശക്തമായി തന്നെ ഇനിയും നമുക്ക് വരേണ്ടി വരും, ഇതിലും ശക്തമായിട്ട് തന്നെ വരേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.